Uppummulakum Lite YouTube ചാനലിലെ ഇളയ മകൾ കെട്ടിയ ഗോകുൽ എന്ന് പറയുന്ന പയ്യൻ്റെ ചാറ്റ് ഇന്ന് പുറത്തു വിടും നാളെ പുറത്തു വിടുമെന്ന് വിചാരിച്ചിരുന്നിരുന്നിരുന്ന് അവരുടെ മൂത്ത ചേച്ചി ഇന്നലെ ആ ചാറ്റ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ട് സ്റ്റോറി ആക്കി ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ഡിലീറ്റും ചെയ്തു കേട്ടോ അത്. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത് രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നുകൊണ്ടാണ്. കാരണം ഭാഗത്ത് നിന്നുകൊണ്ടല്ല, രണ്ടുപേരുടെ ഒരു ഭാഗം ഞാൻ പറയുന്നുണ്ട്. അതായത് ഗോകുലിൻ്റെ ഭാഗവും പറയും, അതുപോലെ ഉപ്പും മുളകും ഫാമിലിയിലെ ആൾക്കാരുടെ ഭാഗവും പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ചാറ്റ് പുറത്തു വന്ന് കഴിഞ്ഞപ്പം ആ ചാറ്റ് എല്ലാവരും കണ്ടു കാണും. ഇന്നലെ വന്ന ചാറ്റാണ്. ഞാൻ ഇന്നലെ അതിനെക്കുറിച്ച് മനഃപൂർവ്വം വീഡിയോ ചെയ്യാത്തതാണ്, ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം കാരണമുണ്ട്. അപ്പം നമ്മൾ ഈ ഉപ്പും മുളകും ഫാമിലി എന്ന് പറയുന്നവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, സ്വന്തം മകളെ കെട്ടിച്ചു വിടുന്ന ആള് ഇത്തരത്തിലുള്ള ചാറ്റുകൾ മറ്റ് പെൺപിള്ളേരോട് ചെയ്തു എന്നറിയുമ്പോൾ ഏതൊരപ്പനും ഏതൊരമ്മയാണേലും ഒന്ന് ചിന്തിക്കും, ചേടാ ഇവനെ ഇനി എൻ്റെ മോള മോളെ ഇനി ഇവനെ കെട്ടിച്ച് കൊടുക്കണോ, ഇവനെ എല്ലാവരോടും ഇങ്ങനെയാണോ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഉപ്പും മുളകും ഫാമിലിയിലെ അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ ഈ ഇറങ്ങിപ്പോയ കുട്ടീൻ്റെ ചേച്ചീനെയും ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ചിന്തിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇവർ ആ ചാറ്റ് കണ്ട് കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് തന്നെ, അതായത് ചെക്കൻ്റെ വീട് കാണാൻ പോകുന്ന സമയത്ത് തന്നെ ഇവർ ആ ചാറ്റ് കണ്ടു കേട്ടോ. അത് ഞാൻ പറഞ്ഞതല്ല, ഈ കുട്ടീടെ ചേച്ചി തന്നെ പറഞ്ഞു, ഈ ചാറ്റ് പുറത്ത് വിട്ട ചേച്ചി തന്നെ പറഞ്ഞതാ, പുന്നൂസ്. പക്ഷേ ഇവരാ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടാണ് വീണ്ടും ഈ കല്യാണാലോചനയായിട്ട് മുന്നോട്ട് പോയതും കാര്യങ്ങളൊക്കെ എല്ലാം തീരുമാനിച്ചതും. പിന്നെ ഈ സമയത്ത് എന്തിനാണ് ആ ചാറ്റ് കൊണ്ടുപോയി പുറത്തേക്കിട്ട് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അതുകൊണ്ടൊരു കാര്യമില്ല. കാരണം എല്ലാവരും പറയുന്നുണ്ട് ഈ ചാറ്റ് ഇവർ നേരത്തെ കണ്ടതാണ്, ഇതുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർത്തതാണ്, അതിനുശേഷമാണ് വീണ്ടും ഈ ആലോചനയായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ ചാറ്റ് ഇതിനകത്തൊരു വിഷയമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഗോകുലിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ, ഈ ചാറ്റ് ചെയ്തപ്പം ഗോകുൽ ചാറ്റ് ചെയ്ത പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ റിപ്ലൈ കണ്ടറിയാം രണ്ടുപേരും ഇത് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്ത ഒരു ചാറ്റാണ്. കാരണം ഗോകുൽ അങ്ങോട്ട് എന്തേലും എന്തേലും ഒരു മെസ്സേജ്, ആ ചാറ്റ് കണ്ടവർക്കറിയാം, ഞാൻ ആ ചാറ്റ് ഇവിടെ വെക്കുന്നില്ല കേട്ടോ. ഗോകുൽ എന്തേലും ഒരു ചാറ്റ് അങ്ങോട്ട് ചെയ്യുമ്പം വളരെ ചിരിച്ചുകൊണ്ടാണ് തിരിച്ചിങ്ങോട്ട് ആ കുട്ടി റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആ കുട്ടി ഇടയ്ക്ക് പോടാ മൈ എന്ന് പറയുന്നുണ്ട്, ചെറ്റ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ദേഷ്യത്തിൽ പറയുന്ന കാര്യമില്ല. കാരണം ആ സ്മൈലി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് വിചാരിക്കായിരുന്നു, ഓ അപ്പുറത്ത് നിൽക്കുന്ന കുട്ടിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ഗോകുൽ പറയുന്ന കാര്യമൊന്നും അപ്പുറത്ത് നിൽക്കുന്ന കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങോട്ട് തിരിച്ച് സംസാരിക്കുന്നതാണ് എന്ന് നമുക്ക് വിചാരിക്കായിരുന്നു. പക്ഷേ ആ കുട്ടി തിരിച്ചിങ്ങോട്ടിടുമ്പോൾ എല്ലാത്തിലും ചിരിച്ചുകൊണ്ടുള്ള സ്മൈലിയാണ്. അപ്പോൾ ഒരു സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് തെറി വിളിക്കുന്നവരുണ്ട്, സ്നേഹം കൊണ്ട് ചീത്ത വിളിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വിളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് ആ ചാറ്റ് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പോടാ മൈ എന്ന് വിളിച്ചാലും ചെറ്റ എന്ന് വിളിച്ചാലും എല്ലാത്തിൻ്റെ അടിയിൽ ചിരിക്കുന്ന സ്മൈലിയാണ്. അപ്പം ഗോകുൽ അങ്ങോട്ട് പറയുന്ന കാര്യം ആ കുട്ടി രണ്ടുപേരും ഒരു എൻജോയ് ചെയ്തുകൊണ്ടാണ് ആ ചാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത്. പിന്നെ ഈ ചാറ്റ് ഇവർ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതായത് നന്ദന, അതായത് ഇപ്പം ഇറങ്ങിപ്പോയ കുട്ടിയായിട്ട് കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ചാറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കാം. കാരണം ഗോകുൽ എത്ര വൃത്തികെട്ടവനാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു ചാറ്റ്, ആ സമയത്ത് ഗോകുലും ഇപ്പം കല്യാണം കഴിച്ച നന്ദനയും തമ്മിലൊരു ബന്ധമില്ല, മറ്റ് മറ്റവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പം ഓപ്പോസിറ്റിൽ നിന്ന് കിട്ടുന്ന റിപ്ലൈ ചീത്തയായിരിക്കും, അല്ലെങ്കിൽ നല്ല അടിയും കിട്ടും ചിലപ്പോൾ നേരിട്ട് വന്ന്. പക്ഷേ രണ്ടുപേരും എൻജോയ് ചെയ്തുകൊണ്ട് ചാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വിചാരിക്കാം രണ്ടുപേരും ഒരു പക്ഷേ ഇഷ്ടത്തിലായിരിക്കാം. പിന്നെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന കുട്ടി ഈ ചാറ്റ് എടുത്തു വെച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കാരണം നമ്മളൊക്കെ എന്താണ് ഇപ്പോൾ പ്രേമിച്ച് കെട്ടിയവരാണെങ്കിൽ ഒക്കെ അറിയാം, നമ്മൾ പലരും ചിലവരൊക്കെ ഉണ്ട് കേട്ടോ, ആദ്യം പ്രേമിച്ച ആ കുട്ടീനെ തന്നെ കെട്ടിയവരുണ്ട്. അല്ലാത്തവരുണ്ട് ആദ്യം പ്രേമിക്കും, അത് ബ്രേക്കപ്പ് ആവും, ചിലപ്പോൾ വീണ്ടും പ്രേമിക്കും, അത് ബ്രേക്കപ്പ് ആവും, അത് കഴിഞ്ഞ് പ്രേമിച്ച ആളെ കല്യാണം കഴിക്കും. അപ്പം നീ പണ്ട് മറ്റവളെ പ്രേമിച്ചിട്ടില്ലേ, അതുകൊണ്ട് ഇനി എന്നെ കെട്ടണ്ട, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. Past is past. അതായത് ഈ പൊന്നൂസ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇവളുടെ ചേച്ചി, ഈ ചാറ്റ് പുറത്തു വിട്ട ചേച്ചി, ആ ചേച്ചി ആ ചേച്ചീൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ അനിയത്തി ഇറങ്ങിപ്പോയതിന് നിങ്ങളെല്ലാവരും എന്നെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? എൻ്റെ കഴിഞ്ഞു പോയ കാര്യമാണ്. ഞാൻ എന്നിട്ടിപ്പം എൻ്റെ കെട്ടിയവൻ്റെ കൂടെ ഞാൻ സുഖമായിട്ട് നന്നായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് എടുത്തുകൊണ്ട് വരുന്നതെന്ന് ആ ചേച്ചി യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് നമ്മളെപ്പോലുള്ള റിയാക്ട് ചെയ്യുന്നവരോടും കമൻറ്റ് ചെയ്യുന്നവരോടൊക്കെ ചോദിച്ച കാര്യമാണ്. അപ്പോൾ ആ ചേച്ചിയോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്. നിങ്ങളുടെ അനിയത്തിയായിട്ട് ഈ പയ്യൻ്റെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പയ്യൻ ഈ പയ്യൻ്റെ കാമുകിക്ക് അയച്ച ചാറ്റുകൾ, ഓപ്പോസിറ്റ് നിൽക്കുന്ന കാമുകിയും അത് വരെ വളരെ എൻജോയ് ചെയ്തുകൊണ്ടാണ് തിരിച്ചും റിപ്ലൈ കൊടുത്തേക്കുന്നത്. അപ്പം അത്രയും കഴിഞ്ഞ് പോയൊരു കാര്യം എടുത്തുകൊണ്ട് വന്ന് വീണ്ടും എന്തിനാണ് ഈ കൊണ്ടുവന്നിട്ടേക്കുന്നത്? ഈ ചാറ്റാണ് ഇവർ വലിയ കാര്യമുണ്ട് വലിയ കാര്യമുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ രണ്ട് രണ്ട് സ്ക്രീൻഷോട്ടേ കണ്ടിട്ടുള്ളൂ, ഇനി അതിൽ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കണ്ടേക്കുന്ന രണ്ട് സ്ക്രീൻഷോട്ട് വെച്ചിട്ടും ഗോകുലിനെ അത്രത്തോളം വലിയ രീതിയിൽ കുറ്റം പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം അവർ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ട് പ്രേമത്തിലായിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പല ചാറ്റുകളും ചെയ്ത് കാണും. അത് അവരുടെ പ്രൈവറ്റ് മെസ്സേജുകളാണ്. അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ആ കുട്ടീനെ വേണം നിങ്ങൾ സംശയിക്കാൻ, അല്ലാതെ ഇതിനു വേണ്ടി ചാറ്റ് ചെയ്ത ഗോകുലിനെ സംശയിച്ചുകൊണ്ട് വലിയ കാര്യമില്ല. എന്നോർത്ത് ഗോകുൽ വലിയ മാന്യനാന്നോ ഗോകുൽ അതിനുശേഷം വേറെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നോ അങ്ങനെയൊന്നും അല്ല കേട്ടോ പറയുന്നത്.
ഇപ്പോൾ ഇവർ പുറത്തു വിട്ട ഈ ചാറ്റുകൾ വെച്ച് ഗോകുലിനെ ഈ കല്യാണം ഇപ്പം നടത്തിയ കല്യാണം മുടക്കാൻ പാകത്തിന് ചാറ്റ് ചെയ്തിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ ഇവരിത്രത്തോളം പറയുന്ന വലിയ വലിയ കാര്യങ്ങൾ ഈ രണ്ട് സ്ക്രീൻഷോട്ടുള്ള ചാറ്റിലുണ്ടെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് കണ്ടവർക്കറിയാം. അത് പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പെൺകുട്ടിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഗോകുൽ അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഗോകുലിനെ തീർച്ചയായിട്ടും നമ്മൾ കുറ്റം പറയും. പക്ഷേ ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്ത ചാറ്റുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ പോയൊരു കാര്യത്തെപ്പറ്റി ഇവർ വീണ്ടും ആ ചാറ്റ് പൊക്കി പിടിച്ചുകൊണ്ട് വന്നതിൽ എനിക്ക് വലിയ അത്ഭുതവും അത്ഭുതമല്ല, എനിക്കൊന്നും തോന്നുന്നില്ല ആ ചാറ്റ് കണ്ടിട്ട്. അല്ലെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു കുട്ടിയായിട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്, അതുകൂടാതെ മറ്റൊരു പെൺകുട്ടിയായിട്ട് ആ സമയത്ത് തന്നെ ഇങ്ങനെ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ അവൻ തെണ്ടിയാണ്, അവൻ ചറ്റിയാണ്, അത് നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യമാണ്. പക്ഷേ പണ്ടത്തെ ഒരു കാര്യം എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പം കൊണ്ടുവന്നിട്ടിട്ട് സ്വന്തം നാറുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ നാറ്റിക്കാൻ നോക്കുക, സ്വന്തം അനിയത്തീൻ്റെ കെട്ടിയവൻ അനിയത്തീനെയാണ് ഈ നാറ്റിക്കാൻ നോക്കുന്നത്. അതുപോലെ അനിയത്തിയും അനിയത്തിൻ്റെ കെട്ടിയവനും ആണെങ്കിൽ സ്വന്തം ചേച്ചീനെയും സ്വന്തം അപ്പനെയും അമ്മേനെയാണ് നാറ്റിക്കാൻ നോക്കുന്നത്. അപ്പം ഇവർക്ക് രണ്ടു പേർക്കും രണ്ട് കൂട്ടർക്കും അല്ലെങ്കിൽ മൂന്ന് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഒരു ഇത് നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ കാണിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളിതെടുത്ത് വളരെ മാന്യമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്നവരുണ്ട്, വളരെ ക്രൂരമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ക്രൂരമായ രീതിയിൽ റിയാക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞത് വളരെ മാന്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനധികം ക്രൂരമായിട്ടൊന്നും എനിക്ക് ക്രൂരമായിട്ട് റിയാക്ട് ചെയ്യാനുള്ള താല്പര്യമില്ല, നമ്മളങ്ങനെ ചെയ്യാറുമില്ല. വളരെ മാന്യമായ രീതിയിൽ വന്നിരുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ് എപ്പോഴും ഒരു ഹെൽത്തി കോൺവെർസേഷനും ഹെൽത്തി റിയാക്ഷനും അങ്ങനെ തന്നെയാണ്. ഞാൻ അങ്ങനെ എനിക്കത് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എന്നെ ഒരാൾ റിയാക്ട് ചെയ്യുകയാണെങ്കിലും വളരെ മാന്യമായ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ ഒരു ചാറ്റ് പൊക്കിക്കൊണ്ട് വന്നതിൽ എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. കുറേ യൂട്യൂബേഴ്സ് പറഞ്ഞു ഗൂഗിൾ തെണ്ടിയാണ്, ഗൂഗിൾ എന്തിനാണ് അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത്. അതൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരാളെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ പല സാധനങ്ങളും പേഴ്സണൽ മെസ്സേജുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കും. ഈ ചീത്ത പറയുന്നവരെ അങ്ങനത്തെ മെസ്സേജ് അയച്ചിട്ടുള്ളവരായിരിക്കും ഈ ചീത്ത പറയുന്നവരും. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടൊന്നും അല്ലല്ലോ. അതിന് എത്രയോ നാൾ മുമ്പ് അവരിഷ്ടത്തിലായിരുന്നു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തോടു കൂടി അയച്ച മെസ്സേജുകളാണ് അത്. ഇപ്പം മലയാളികളുടെ വേറൊരു സ്വഭാവമുണ്ട്. ഇപ്പം ഇവരുടെ കേസ് വിട്ടിട്ട് ആ ചാറ്റിലുള്ള പെൺകുട്ടി ഏതാണെന്നാണ് അന്വേഷിച്ച് പോയിക്കുന്നത്. അത് ഏതൊരു സെലിബ്രിറ്റി കുട്ടിയാണ്, എവിടെയൊക്കെയോ പേരുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടു. പക്ഷേ ഇപ്പം മലയാളികൾ ആ ആ പെൺകുട്ടിയുടെ പുറകെയാണ്. ആ പെൺകുട്ടീനെയും കൂടി ഇതിനകത്തേക്ക് വലിച്ചിടാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനകത്തേക്കൊന്നും കടക്കാതിരിക്കുക, വെറുതെ ആ കുട്ടിയുടെ ജീവിതം കൂടി കളയണ്ട. പക്ഷെ എന്തിനാണ് ആ കുട്ടി ആ സ്ക്രീൻഷോട്ട് അന്ന് എടുത്തു വെച്ചിട്ട് ഇന്നത്തേക്ക് ഇട്ട് കൊടുത്തത് ആർക്കറിയാം. അപ്പോൾ എല്ലാത്തിലും എന്തൊക്കെയൊക്കെ ഉണ്ട് എന്നങ്ങ് വിചാരിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പം പൊന്നൂസ് പൊന്നൂസ് uppummulakum lite ഫാമിലിയും ഈ ചാറ്റുകൾ അങ്ങോട്ട് എടുത്തിട്ടുകൊണ്ട് ഗോകുലിനെ ഈ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും ഒരു നല്ലവനാന്നല്ല, ഈ കാര്യത്തിൽ ഗോകുലിനെ ഇങ്ങനെ ഇതാക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.